സ്നേഹത്തിൻ്റെ വാതിലുകൾ തുറന്ന് മാതൃസ്നേഹത്തിൻ്റെ മടിത്തട്ടിലേക്ക് ഡി എം മക്കളെ ചേർത്ത് നിർത്തുന്ന രാജഹംസമാണ് വലിയ മദർ. സ്നേഹം മാത്രമായി തീരുവാൻ ആഗ്രഹിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ പതിപ്പുകളായി മാറാൻ മേരി മക്കളെ ക്ഷണിക്കുകയാണ് ആ ജീവിതം. വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് അതുല്യവും അമൂല്യവുമായ ജീവിതമായി മാറുവാൻ ഓരോ ദൈവമക്കളെയും ദൈവസ്നേഹത്തിലേക്ക് ആനയിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ആ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. സ്വർഗസുന്ദരമായ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷയോടെ വലിയ മദറിൻ്റെ സൂക്തം നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കട്ടെ. ഈ ലോകത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ജോലി മനുഷ്യഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് ആനയിക്കുക എന്നതാണ്. ഇത് നമ്മുടെ ജീവിത മന്ത്രമായി മാറണം, ജീവിതമായി മാറണം. അപ്പോഴാണ് നമ്മിലൂടെ വലിയ മദർ ജീവിക്കുന്നത്.